പിണറായിയുടെ വിമർശനം പ്രതികരിക്കാനില്ല, ഞാനെന്നും ഇടതുപക്ഷത്തോടൊപ്പം. ഗീവർഗീസ് മാർ കൂറിലോസ്. സർക്കാരിനെതിരെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് യാക്കോബായ സഭ മുൻ ഭദ്രസാനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസ്. സിപിഎമ്മിനെ വിമർശിച്ച തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അങ്ങനെ തന്നെ കിടപ്പുണ്ടെന്ന് മാർ കൂറിലോസ് പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വിഷയത്തിൽ ഇനിയൊരു പ്രതികരണത്തിനില്ല എന്ന് എന്നെ വിളിച്ച മാധ്യമപ്രവർത്തകരോടെല്ലാം പറഞ്ഞതാണ്. ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. ഞാൻ പറയാനുള്ളതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനിയൊരു പ്രതികരണത്തിന് ഞാൻ മുതിരുന്നില്ല.
അത്തരത്തിൽ ഈ സാധാരണക്കാരെ മറന്നുള്ളൊരു പ്രവർത്തനം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അവിടെ അവസാനിച്ചു, ആ വിഷയം അവിടെ അവസാനിച്ചു. ഞാൻ പറഞ്ഞത് പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും എനിക്കൊന്നും പറയാനില്ല. ഇനി ആ കാര്യത്തിലൊരു പ്രതികരണമില്ല. വ്യക്തിപരമായ പരാമർശങ്ങളോട് ഞാൻ ഒരിക്കലും ഒരിടത്തും പ്രതികരിച്ചിട്ടില്ല. അതിനി ഉണ്ടാകത്തുമില്ല.
ഏതായാലും അങ്ങനെ ഒരു പരാമർശം
വിവരദോഷി എന്നുള്ള ഒരു പദപ്രയോഗം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഞാൻ പറഞ്ഞല്ലോ, ഇതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ ഒരു വാക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല. മറ്റൊരു പ്രതികരണത്തിന് ഞാൻ തയ്യാറല്ല, ക്ഷമിക്കണം.
താങ്കൾക്ക് ഔപചാരികമായ പലരും എത്തിയിട്ടുണ്ട്.
ഇടതുപക്ഷത്തോട് തിരുമേനി, ഇടതുപക്ഷത്തോട് വലിയ തോതിൽ ആഭിമുഖ്യം പുറപ്പെടുവിച്ചിരുന്ന ആ പോസ്റ്റ് താഴെ തന്നെ കാണുന്നുണ്ട്, ധീരനായ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. അപ്പം അങ്ങ് തിരിച്ചു മറുപടി കൊടുക്കുന്നുണ്ട് ധീരനായ മുഖ്യമന്ത്രി തന്നെയാണെന്ന്.
അതെപ്പോഴും അങ്ങനെയായിരിക്കും.
എന്നിട്ടും മുഖ്യമന്ത്രി അങ്ങേക്കെതിരെ ഇത്തരം വിമർശനം
ഞാനെന്നും ഇടതുപക്ഷത്താണ്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ ഹൃദയപക്ഷം തന്നെയാണ് എൻ്റെ പക്ഷം. അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാകില്ല.
തിരുമേനി ഒരുപാട് വിഷയങ്ങൾ ആ പോസ്റ്റിൽ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി ഒരു പോസ്റ്റ്
ഞാനൊരു ചർച്ചയ്ക്കില്ല, ഒരു പ്രതികരണത്തിനും ഇല്ല. ദയവായിട്ട് എന്നെ പോകാൻ അനുവദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞതാണ്. അതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല, ഒരു പ്രതികരണത്തിനും ഇല്ല.
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അതിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നുണ്ട്.
വേദനിപ്പിച്ച്
ഒരു പ്രതികരണത്തിനും ഞാനില്ല. ഞാൻ അവിടെ അവസാനിച്ച ആ വിഷയം.
തിരുമേനിയെ സ്നേഹിക്കുന്ന ആൾക്കാരെ ഒരുപാട് വേദനിക്കുന്നുണ്ട് വിവരദോഷി എന്നൊക്കെ വിളിക്കുമ്പോഴേ.
ഇടതുപക്ഷത്തെ ആളുകൾ വരെ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത തോതിൽ.
ഞാൻ കാണാറുണ്ട്.
ചോദിക്കുന്ന കേൾക്കുന്നില്ല.
അവരോടൊക്കെ എനിക്ക് സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്. Thank you.